Good morning from വാരണാസി. അപ്പം ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളിപ്പം വാരണാസിയിലാണുള്ളത്. ഈ കാണുന്നിടത്താണ് ഞാൻ സ്റ്റേ അടിച്ചിരുന്നത്. 2 നൈറ്റ്സ് ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, വേറെ ഒരാളും ഇല്ലായിരുന്നു. ഈ റൂമിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
അങ്ങനെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഇഡ്ഡലിയാണ്, ഇത് ഫ്രൈ ചെയ്ത ഇഡ്ഡലിയാണ്. പിന്നെ അത് ഇതിൻ്റെ കൂടെ ചട്നിയും ആണ്. അപ്പോൾ ദേ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നിടത്ത് ഇവിടുത്തെ ദീദി തന്നതാണ്. ചൂല മട്ടർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വിൻ്റർ സീസണിൽ മാത്രം ഇവിടെ ഉള്ളവർ കഴിക്കുന്നതാണ്. ചൂല മട്ടർ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ വിൻ്റർ സീസണിൽ മാത്രമായിട്ട് കഴിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു അലുവ വരുന്നുണ്ട്. അലുവ ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ് അലുവ. ഇതാണ് നമ്മുടെ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലം. ബ്ലിസ് പേയിങ് ഗസ്റ്റ് ഹൗസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാരണാസി വരുന്നവർക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്റ്റേ ആണ്.
അങ്ങനെ നമ്മുടെ വാരണാസിയിലെ രണ്ടാമത്തെ ദിവസം നമ്മളിപ്പോൾ ദേ അസിഘട്ട്, ഈ കാണുന്നതാണ് അസിഘട്ട്. അസിഘട്ടിൽ നിന്നും നമ്മളിപ്പം നമോ ഘട്ടിലേക്ക് ബോട്ട് റൈഡിന് പോവാണ്, ബോട്ട് എടുത്തിട്ട് പോവാണ്. ഓക്കെ, അപ്പം അതിൻ്റെ കാഴ്ചകളായിരിക്കും ഇന്ന് കാണാം. ഇന്ന് പിന്നെ വേറെ കുറച്ച് സ്പെഷ്യൽ പ്ലേസുകളും ഉണ്ട്. ഓക്കെ, കാണിക്കാം. ഭയ്യ കിത്നാ ഹൈ?
नमो घाट 100 रुपया सवारी है।
हाँ, ഏക് സവാരി
हाँ, एक सवारी।
100 റുപ്യാണ് ഒരാൾക്ക്.
कहाँ पे है?
അപ്പൊ ദേ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ബോട്ട്. മറ്റേ ബോട്ട് വലിയ ബോട്ടാണ്, ഇതൊരു ചെറിയ ബോട്ടാണ്. അത് ഫില്ലാകുമ്പോഴത്തേക്കും കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ ഈ അതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരു ചെറിയ ബോട്ടുണ്ടായിരുന്നു. ആ ചെറിയ ബോട്ടിൽ കയറി. അസി ഘട്ടിൽ നിന്ന് നമോ ഘട്ടിലേക്ക് നമുക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. ഇവിടെ ദേ നമുക്ക് പക്ഷികൾക്ക് തീറ്റ കൊടുക്കാനുള്ള അതൊരു വിൽപ്പനക്കാരനുണ്ട് ഇവിടെ. നമ്മളത് കൊടുക്കുകയാണെങ്കിൽ പക്ഷികളൊക്കെ നമ്മളെ അടുത്തേക്ക് വരും. ഇപ്പൊ വണ്ടി ബോട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട്, 5-10 മിനിറ്റ് കൊണ്ട് എടുക്കുമായിരിക്കും. ഇത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നേരെ അസിഘട്ടും നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ലാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടെ കുറച്ച് പേര് ഇറങ്ങാനുണ്ട്. അവിടെ നിന്നിട്ട് നമോ ഘട്ടിലേക്ക് പോവുള്ളൂ. അപ്പൊ ദേ ഇവിടെ നോക്കിയേ, ഈ പക്ഷികൾക്ക് ഭക്ഷിക്കുന്ന സാധനം ഇട്ട് കൊടുക്കുമ്പം ഈ പക്ഷികൾ മൊത്തം ഇവിടേക്ക് വരും കേട്ടോ.
बोला के दिखावा बैठावा बैठावा लोग के।
നോക്കി, ഈ ബോട്ടിൽ ചുറ്റിന് പക്ഷികളാണ്. എവിടെ നോക്കി.
നമോഘട്ടിൽ നിന്നും നമ്മളിപ്പോ നമോഘട്ടിലേക്കാണ് പോകുന്നത്. അസിഘട്ടിൽ നിന്ന് നമോഘട്ടിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വരുന്നവരൊക്കെ തീർച്ചയായും ഈ ഒരു ബോട്ട് യാത്ര നടത്തേണ്ടത് തന്നെയാണ്. ഇപ്പം 84 ഘട്ടുകളുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. 84 ഘട്ടുകൾ. ദേ ഈ കാണുന്നതാണ് മണികർണിക ഘട്ട്. ഇവിടെയൊക്കെ നമ്മൾ ഇന്നലെ പോയിരുന്നതായിരുന്നു. അവിടെ നമുക്കൊരു മസ്ജിദൊക്കെ കാണാം, ഒരു മോസ്കൊക്കെ കാണാം. ഇവിടെ നമുക്കൊരു ബ്രിഡ്ജ് കാണാം. ഈ ബ്രിഡ്ജിന്റെ താഴെ കൂടി ട്രെയിൻ പോകുന്നതും മേലെ കൂടി വണ്ടി പോകുന്നതും വാഹനങ്ങൾ പോകുന്നതും കാണാം.
അങ്ങനെ നമ്മൾ നമോഘട്ടിലെത്തിയിരിക്കുകയാണ്. നമോഘട്ടിൽ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ കിഡ്സിന്, കുട്ടികൾക്ക് കളിക്കുന്ന പ്ലേയിങ് ഏരിയ ആണ് ഇവിടുത്തെ മെയിനായിട്ട്.
ഓരോ ഐറ്റംസ് ആണ്. പിന്നെ വേറെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടികൾക്ക് കളിക്കുന്ന ഈ പ്ലേയിങ് ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട് ഇവിടെ. ഇതുപോലത്തെ ഇവിടുന്ന് നമോ ഘട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമോ ഘട്ടിൽ നിന്ന് നമ്മളിപ്പം സർനാഥിലേക്ക് പോകുന്നു. ലഞ്ച് വന്നിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ച് പിസയാണ്. ഇത് ചീസ് കോൺ പിസയാണ്. കൊള്ളാം, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ദേ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സർനാഥിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് ചൗഗണ്ഡി സ്റ്റൂപ്പ. ഇത് സർനാഥിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഈ ഒരു കൊട്ടാരം, ഈ ഒരു സ്റ്റൂപ്പ കാണാം. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് സൈറ്റ് സീയിങ്ങുകൾ വരുന്നുണ്ട്.
ഇതാണ് ബുദ്ധ മൊണാസ്ട്രി, ഗെയിൻഡ് ബുദ്ധ എന്ന് പറയും.
ഈ കാണുന്നതാണ് അശോകൻ പില്ലർ. അതായത് നമ്മുടെ ഈ ഇന്ത്യൻ്റെ ഭൂപടത്തിലൊക്കെ കാണുന്നതും പൈസൻ്റെ ഒക്കെ കോയിൻസിലൊക്കെ കാണുന്ന അശോകൻ പില്ലറാണ്. ഈ പില്ലറിൻ്റെ കുറച്ച് പാർട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതൊരു ആർക്കിയോളജിക്കൽ സർവേ സെൻ്ററാണ്. ഇവിടെ മൊത്തം ഇതേപോലത്തെ ഇഷ്ടികനെ കൊണ്ട് ഓരോ ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കാണാം. പിന്നെ നമുക്കത് അങ്ങേ അറ്റത്തൊരു നല്ല ഹൈറ്റിൽ വരുന്നൊരു സാധനം കാണാം.
അതായത് രാവിലും ഈവനിങ്ങുമാണ് നമുക്ക് GANGA AARTI ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ GANGA AARTI നടക്കുന്നുണ്ട്.
पादपङ्कजं सुरासुरैवं वितदिव्यरूप विष्णुपद सरोज राशि शीश पर विवासी विष्णुपद सरोज राशि। जय गंगे माता मैया, जय गंगे माता, जो नर तुमको शरणागति पाता। ओम जय गंगे माता। जटाकटाप संभ्रम भ्रमन्निलिप्त निर्झरी विलोल वीक्षु वल्लरी विराजमान मूर्ति प्रवचितं प्रवचितं जगच्चिराकुलं प्रमत्त
പാപ
पाप।